ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ എന്തുണ്ട് വിശേഷം വേറെ കൂട്ടുകാരെ? ചെടികളൊക്കെ ഉഷാറായോ? എൻ്റെ ചെടികളൊക്കെ ആയി, ഉഷാറായിട്ടുണ്ട്. ഫ്ലവറുകളെല്ലാം കട്ട് ചെയ്തിട്ട് ഞാനൊരു വളം കൊടുത്തായിരുന്നു. വളം മാത്രമല്ല, കീടനാശിനിയും വളവുമായി നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം ഞാൻ കൊടുത്തായിരുന്നു. പക്ഷെ തളിർപ്പുകളൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അത് നിങ്ങളോട് പറയാം, ഇന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതിനു മുമ്പായി എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഒത്തിരി കൂട്ടുകാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒത്തിരി പേര്, നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എത്ര പേരാ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എന്നെ സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത്. കുറേ ചേച്ചിമാരുണ്ട്, അനുജത്തിമാരുണ്ട്. ഓ എൻ്റെ ദൈവമേ, thank God. പിന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിട്ട് എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി സന്തോഷം കൊണ്ട്. എനിക്ക് സന്തോഷം വന്നാലും ഞാൻ കരയും, സങ്കടം വന്നാലും കരയും. നമ്മുടെ സ്വപ്ന ലോകത്തിലെ കൂട്ടുകാരി സ്വപ്ന ടീച്ചറില്ലേ, എന്നോട് പറയും എപ്പോഴും ഞാൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കാൻ കേട്ടോ എന്ന്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയപ്പോൾ എനിക്ക് വേണ്ടി ഒരു വഴിപാട് നടത്തിയേക്കുന്ന കൂട്ടുകാരി. ഇത് ദൈവമേ, എനിക്കങ്ങോട്ട് സങ്കടം വന്നിട്ട് പാടില്ല. ഇത്ര എന്നെ സ്നേഹിക്കുന്നുണ്ടോ എൻ്റെ ദൈവമേ. Thank you കൂട്ടുകാരി. കൂട്ടുകാരിയല്ല, എൻ്റെ സഹോദരിയാണ്. എല്ലാവരും, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എന്നെ സ്നേഹിക്കുന്നവരുടെയും സപ്പോർട്ട് ചെയ്യുന്നവരുടെയും പ്രാർത്ഥിക്കുന്നവരുടെയും പേരുകളൊന്നും പറയുന്നില്ല. കാരണം ഒന്നാമത്തെ എനിക്ക് സംസാരിക്കുമ്പോൾ സ്ലിപ്പായി പോകുന്നുണ്ട്. അപ്പോൾ ആ സ്ലിപ്പിങ്ങിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരു പ്രിയപ്പെട്ടവരുടെ പേര് മറന്നു പോയാൽ അതെനിക്ക് ഭയങ്കര വിഷമമാവും ഇല്ലേ കൂട്ടുകാരെ? നിങ്ങളെല്ലാവരും എൻ്റെ ഹൃദയത്തിലുണ്ട്. എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന എല്ലാവർക്കും ഇത് നല്ല ഹൃദയം നിറഞ്ഞ ചക്കര ഉമ്മകൾ കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ, കേട്ടോ കൂട്ടുകാരെ. പിന്നെ നമ്മുടെ ചെടികൾ എന്തൊക്കെ കണ്ടോ, ഒരു ക്ലൈമ്പിംഗ് റോസാണേ. ഇത് കൈ പിടിച്ചില്ലെങ്കിൽ താഴെ കിടക്കും. കുറേ ഉണ്ട്, ഒത്തിരി നല്ല ബലമുള്ള സപ്പോർട്ടല്ലല്ലോ ഞാൻ കൊടുത്തേക്കണത്, കമ്പുകളാണ് കുത്തി വെച്ചേക്കണത്. എപ്പോഴും വിചാരിക്കും ഈ വർഷമെങ്കിലും നല്ല PVC പൈപ്പൊക്കെ വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്യണമെന്ന്. പക്ഷെ ആരോഗ്യം സമ്മതിക്കുന്നില്ല കൂട്ടുകാരെ. ചെയ്യണം, തമ്പുരാൻ എനിക്ക് ആഗ്രഹം നടത്തി തരും. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ തൈരുണ്ടാവൂലേ? തൈര് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. തൈര് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിക്കാം കേട്ടോ. ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം, വെള്ളം കൂട്ടിയിട്ട്. നല്ല പുളിയുള്ള കട്ട തൈര് ഒരു ഗ്ലാസ് എടുക്കുക.
ഒരു 3 വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ 3 വെളുത്തുള്ളി എന്ന് പറയുന്ന ഒരു വെളുത്തുള്ളി അല്ലിങ്ങനെ അടർത്തിയെടുക്കുന്നതല്ല, കൂടിയിരിക്കൂലേ ചുള, എനിക്ക് പറയാനറിയില്ല വെളുത്തുള്ളിയുടെ ഇത്, അതിന് പറയാൻ എനിക്ക് കിട്ടുന്നില്ല അതിൻ്റെ വേർഡ്സ്. അങ്ങനെ കൂടിയിരിക്കുന്ന ഒരു ഓനിയൻ പോലത്തെ വെളുത്തുള്ളിയില്ലേ, എല്ലാം കൂടി ഒരുമിച്ചിരിക്കുന്ന ഒരെണ്ണം, അങ്ങനത്തെ 3 എണ്ണം എടുക്കുക. ഒരു ഗ്ലാസ് കട്ടത്തൈരിന് ഇട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഫൈനായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് 4 കപ്പ് വെള്ളം ചേർക്കുക. 1 കപ്പ് തൈരും 3 വെളുത്തുള്ളിയും കൂടി അരച്ച പേസ്റ്റിലേക്ക്, ഫൈൻ പേസ്റ്റിലേക്ക് 4 കപ്പ് സാദാ വെള്ളം കേട്ടോ. അതല്ല 1 കപ്പ് കഞ്ഞിവെള്ളം ചേർക്കുന്നുണ്ടെങ്കിൽ 5 കപ്പ് സാദാ വെള്ളം, അല്ലെങ്കിൽ 6 കപ്പായാലും കുഴപ്പമില്ല. നന്നായിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് സ്പ്രേ ബോട്ടിലാക്കി ഷെയ്ക്ക് ചെയ്ത് നമ്മുടെ ചെടികളുടെ സ്റ്റെമ്മിലും ലീഫുകളിലും എല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്പ്രേ ചെയ്യുമ്പോൾ നമ്മുടെ ചെടികൾ മുരടിച്ച് നിൽക്കുകയാണ്, ഫ്ലവർ ഇട്ടിട്ടില്ല എങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് എൻഡില്ലേ, ഈ എൻഡിൻ്റെ ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. ഒരു നല്ല സൂപ്പർ കത്രിക വെച്ച്, സൂപ്പർ കത്രിക എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പുതിയത് വാങ്ങാനല്ല, അണുവിമുക്തമാക്കിയ കത്രിക അല്ലെങ്കിൽ കത്തി അല്ലെങ്കിൽ ബ്ലേഡ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് വെച്ച് കട്ട് ചെയ്യുക, ചുവടിളക്കുക, എന്നിട്ട് വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. തൈര് വെളുത്തുള്ളി മിക്സാക്കി നമ്മൾ അരച്ച് വെച്ച് വെള്ളം കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ ഡൈല്യൂട്ട് ചെയ്ത്, അത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ചുവട് ആഴ്ചയിൽ ഒരു വട്ടം നന്നായിട്ട് ഇളക്കണം, വേര് കട്ടാവരുതേ. ഇളക്കിയിട്ട് നമുക്ക് കഞ്ഞിവെള്ളം, മഞ്ഞൾപ്പൊടി, ചീമക്കൊന്നയിലോ മുരിങ്ങയിലോ, പിന്നെ കിച്ചൺ വേസ്റ്റ് ഉണ്ടല്ലോ അതൊന്ന് മിക്സിയിലിട്ട് അരക്കുക. എന്നിട്ട് അത് ഒത്തിരി വെള്ളം കൂട്ടണം. ഈ നമ്മൾ കിച്ചൺ വേസ്റ്റ് ഒത്തിരി കിട്ടിയിട്ട് ആ ക്വാണ്ടിറ്റിയുടെ ഒരു 10 ഇരട്ടി വെള്ളം ചേർക്കണം. കഞ്ഞിവെള്ളമോ സാധാ വെള്ളമോ, കഞ്ഞിവെള്ളം ഒരു 2 കപ്പൊക്കെ ചേർത്താൽ മതി. ബാക്കി സാധാ വെള്ളം ചേർത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട് അത് ഫിൽട്ടർ ചെയ്യണ്ട, ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടം നിങ്ങൾക്കിങ്ങനെ ചുവട്ടിൽ ഈ വെജിറ്റബിൾ അരച്ചതിൻ്റെ മിക്സ് വെള്ളം കൂട്ടിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഞാൻ പറയുന്നത് എല്ലാ കാര്യവും നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ചെടികളുടെ ചുവട് തറഞ്ഞു പോയിട്ട് അവരുടെ കാര്യത്തിലൊരു തീരുമാനമാവും. നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് അത് ആഴ്ചയിൽ ഒരു വട്ടം ഒഴിക്കാം. അതല്ല 5 ദിവസം കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് അതൊഴിക്കാം. ഈ ഞാൻ പറഞ്ഞില്ലേ തൈരും വെളുത്തുള്ളിയും കൂടി അരച്ച മിക്സർ ഇതുമില്ലേ, അത് ഡൈല്യൂട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് 15 ദിവസത്തിലൊരിക്കൽ മതി. ഒരേ സമയം കീടനാശിനിയായും ഫെർട്ടിലൈസറായും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം മാറും, മുരടിപ്പ് മാറിയിട്ട് തഴച്ച് വളരും, നന്നായിട്ട് ഫ്ലവറിങ് ആവും കേട്ടോ കൂട്ടുകാരെ.
നമ്മൾ നമ്മുടെ ചെടികൾക്ക് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും നിർത്താതെ ചെയ്യണം. നിർത്താതെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിലൊരു 2 വട്ടമെങ്കിലും ചുവട് ഒരു വട്ടം ഇളക്കിയാൽ മതി. ഞാൻ 2 വട്ടമൊക്കെ ഇളക്കും. നിങ്ങൾക്ക് സമയമില്ലാത്ത കൂട്ടർ ഒരു വട്ടം ഇളക്കിയിട്ട് എന്തൊഴിച്ച് കൊടുക്കുമ്പോൾ ചുവട് ഇളക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ലീഫുകളെല്ലാം യെല്ലോ കളറായി സ്റ്റമ്മുകളെല്ലാം കേടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് എന്തെങ്കിലും കീടനാശിനി ഉപയോഗിക്കണം. ഒന്നിലെ നമ്മുടെ നീം ഓയിൽ, സോപ്പ് ലിക്വിഡ്, അതല്ലെങ്കിൽ ബേക്കിംഗ് സോഡ, സോപ്പ് ലിക്വിഡ്, പിന്നെ നമ്മുടെ വിനാഗിരി, അതല്ലെങ്കിൽ സാഫ്, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി കേട്ടോ. ഇതെല്ലാം ആഴ്ചയിൽ 2 വട്ടം സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒത്തിരി കീടങ്ങൾ നമ്മുടെ ചെടികൾക്ക് നമ്മളിങ്ങനെ ഓരോരോ ടിപ്പുകൾ ചെയ്ത് കൊടുത്ത് നല്ല തളിർപ്പുകൾ വരുന്നതനുസരിച്ച് ഒത്തിരി കീടങ്ങളും വരും. വണ്ടച്ചന്മാർ, അന്തച്ചന്മാർ, പുൽച്ചാടികൾ, ചിത്രകീടങ്ങൾ പലതും വരും. അപ്പം നമ്മൾ അവരെ എതിർക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കണം. നമുക്കവരെ കൊല്ലണമെന്നൊന്നും ഒരു ദുരുദ്ദേശവുമില്ല. പക്ഷെ നമ്മുടെ ചെടികളെ ദ്രോഹിക്കാൻ വന്നാൽ, മൊട്ടുകൾ വിരിയിപ്പിക്കാതിരുന്നാൽ ഒക്കെ നമ്മൾ പണി കൊടുക്കണ്ടേ? അതിനു വേണ്ടി നമ്മളിങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. കെമിക്കൽ വളങ്ങൾ ഉപയോഗിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. മാസത്തിലൊരു വട്ടോ 15 ദിവസം വിട്ടോ നിങ്ങൾ ചെയ്താൽ മതി. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഐറ്റം വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പുറകേ തന്നെ ഉണ്ടാവണം. കൂടിയത് 5 ദിവസം ഗ്യാപ്പിട്ട്, 5 ദിവസമൊന്നും വേണ്ട, ഇങ്ങനെയുള്ള ചെയ്യുമ്പോൾ 3 ദിവസം ഗ്യാപ്പിട്ട് ചെയ്യണം കേട്ടോ. ടൈമുള്ളവരാണെങ്കിൽ ഒന്നരാടം ഒഴിച്ചാലും നല്ല സൂപ്പറാണ്. കഞ്ഞിവെള്ളം, മഞ്ഞൾപ്പൊടി വെറുതെ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് സ്പ്രേ ചെയ്താലും മതി. അത് ഒന്നരാടം ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ഒരു വട്ടം ചെയ്തിട്ട് എൻ്റെ ചെടിയിൽ മുരടിപ്പ് മാറിയില്ല, എൻ്റെ ചെടികൾ കീടങ്ങൾ പോയില്ല, തഴച്ച് വളർന്നില്ല, ഫ്ലവർ ഇടുന്നില്ല, ലീഫുകൾ ഭംഗിയില്ല കാണാൻ, ലീഫുകൾ വണ്ടുകൾ വന്ന് തിന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളതിൻ്റെ പുറകേ നടക്കണം കേട്ടോ കൂട്ടുകാരെ. ക്ഷമയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഈ ജൈവവളങ്ങൾ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. ഞാൻ ലേറ്റായിട്ടാണ് കമൻറ്റ് കാണുന്നതെങ്കിൽ റിപ്ലൈ തന്നിരിക്കും, ഉറപ്പ്, ഞാൻ തരുന്ന ഉറപ്പ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായി പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാകണേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.